ആരംഭിക്കുകയാണ് രോഗങ്ങൾക്ക് അള്ളാഹു സുബാന രോഗങ്ങൾ എന്നുള്ളത് അള്ളാഹുവിന്റെ പരീക്ഷണമാണ് രോഗങ്ങൾ ഇല്ലാത്തവരില്ലാത്തവർ ഉണ്ടാകൂല ഉണ്ടാകൂല അസുഖങ്ങൾ അസുഖങ്ങളില്ലാത്തവരുണ്ടാവൂല അസുഖങ്ങള് വിഷമങ്ങള് പ്രയാസങ്ങള് ഇതെല്ലാം ഇതെല്ലാം അള്ളാഹു സുബാനോ താല താല നമുക്ക് തരുന്ന പരീക്ഷണങ്ങളാണ് ആ പരീക്ഷണത്തിലെ വിജയിക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ഒരു വിശ്വാസി എന്ന് നമ്മൾ മറന്നു പോവരുത് ഏത് രോഗം തന്നാലും ഏത് അസുഖം വന്നാലും അവിടെയൊന്നും പരാജയപ്പെട്ട് പോവാത്തവനാണ് യഥാർത്ഥത്തിൽ ഒരു വിശ്വാസി എന്ന് നമ്മൾ മറന്നു പോകരുത് അതുകൊണ്ടാണ് ഹബീബ് സല്ലാ വസല്ലമാങ്ങൾ പഠിപ്പിച്ചത് നിങ്ങൾക്ക് അസുഖം വരുമ്പോ നിങ്ങൾക്ക് രോഗം വന്ന് കഴിഞ്ഞാൽ മഹാനായ അയ്യോബിനെ ാണ് അയ്യൂബ് നബി അലൈഹി ഏതെല്ലാം നിലക്കുള്ള രോഗങ്ങൾ അള്ളാഹു നൽകി കുടുംബങ്ങൾ വരെ അയ്യൂബ് നബി അലൈഹി മാറ്റി നിർത്തി വരെ അയ്യൂബ് നബി അലൈഹി വസ്സലാമിനെ മാറ്റി നിർത്തേണ്ടി വന്നേ കാരണം എന്താ അവിടത്തെ അള്ളാഹുവിന്റെ പരീക്ഷണം അങ്ങനെയായിരുന്നു രോഗങ്ങൾ അങ്ങനെയായിരുന്നു അള്ളാഹുവിന്റെ പരീക്ഷണം വലിയ പരീക്ഷണമായിരുന്നു പക്ഷേ പക്ഷേ അവിടെയൊന്നും പകറിയില്ലാഹി അയ്യൂബ് നബി അലൈഹി വസ്സലാം വസ്സലാം രോഗം വരുമ്പോ ക്ഷമിക്കുന്നവർക്ക് പ്രതിഫലമുണ്ട് എന്ത് വഷമം വരുമ്പോഴും ഒരു വിശ്വാസി പരീക്ഷണങ്ങളിൽ വിജയിക്കുന്നവനാവണം വിശ്വാസി പരീക്ഷണങ്ങളിൽ നമ്മൾ പരാജയപ്പെടരുത് ഏത് വിഷമം വന്നാലും നമ്മൾ ക്ഷമിക്കണം അത് രോഗം കൊണ്ട് പരീക്ഷിച്ചാലും കടം കൊണ്ട് പരീക്ഷിച്ചാലും കുടുംബജീവിതം കൊണ്ട് പരീക്ഷിച്ചാലും പല നിലക്കുള്ള ഒരു വിശ്വാസി എത്തി അത് ഏത് രൂപത്തിലാണ് എങ്ങനെയാണെന്ന് പറയാൻ കഴിയില്ല ഏത് രൂപത്തിൽ പരീക്ഷ വന്നാലും അവിടെയൊന്നും പിടിച്ചു നിൽക്കുന്നവനാണ് വിശ്വാസിയും ലോകത്തിന്റെ നബി മുഹമ്മദ് മുസ്തഫ അലൈഹി തങ്ങളെ നമ്മളെ പരിപ്പിക്കുകയാണ് അള്ളാഹുവിന്റെ ദുന്യാണി ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോ അള്ളാഹുവേ അവന്റെ അടിമകളായ നമ്മളെ പട്ടിണി നിന്ന് നമ്മെ പരീക്ഷിച്ചേക്കാം അത് അല്ലാഹുവിന്റെ കുറയാ പറയുന്നുണ്ട് നിങ്ങൾക്ക് പട്ടിണി വന്ന് നിങ്ങളെ ഞാൻ പരീക്ഷിച്ചേക്കാം നിങ്ങളുടെ മക്കളെ കൊണ്ട് നിങ്ങളെ ഞാൻ പരീക്ഷിച്ചേക്കാം മക്കളെ തന്നിട്ട് പരീക്ഷിച്ചേക്കാം മക്കളെ തരാതെ ഞാൻ നിങ്ങളെ പരീക്ഷിക്കുന്നതാണ് കുറയാ കാലങ്ങളായി കല്യാണങ്ങൾ ഇന്ന് മക്കളില്ലാതെ നിങ്ങൾ എന്നെ കുറിച്ച് എന്താണോ പറയുന്നതെന്നറിയാ അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കുമെന്ന് പവിത്രമായ കുറു ആഹുവേ മക്കളെ തന്നിട്ടും വന്നാ നമ്മ പരീക്ഷിച്ചേക്കാം ആ മക്കളുടെ സ്വഭാവം എങ്ങനെ ഭർത്താവിന്റെ സ്വഭാവം എങ്ങനെ ഏത് നിലക്കുള്ള പരീക്ഷണം വന്നാലും വിശ്വാസികൾ അവിടെയും പരാജയപ്പെട്ട പോവരുതേ നിങ്ങളെ പ്രിയപ്പെട്ട ഭർത്താവ് പെടുന്നതിനെയുള്ള മരണം തന്ന റബ്ബ് ചിലപ്പോൾ പരീക്ഷിച്ചേക്കാം നിങ്ങൾ പ്രിയപ്പെട്ട പാറിയെ പെട്ടെന്ന് കൊണ്ടുപോയി റബ്ബ് പരീക്ഷിച്ചേക്കാം നമ്മുടെ വീടിന്റെ അലങ്കാരമായ നമ്മുടെ പൂമ്പാറ്റ മക്കളെ ചിലപ്പോൾ റബ്ബ് സുബാനോത്താനെ പെട്ടെന്ന് തിരിച്ചു വിളിച്ച് പരീക്ഷിച്ചേക്കാം അവിടെയൊന്നും പരാജയപ്പെടാതെ ക്ഷമയോടെ ഇത് എന്റെ റബ്ബനിക്ക് തന്നതാണ് ഇത് എന്റെ റബ്ബിന്റെ തീരുമാനമാണ് ആ തീരുമാനം ഞാൻ മാന്യാലി മാറ്റാ അവള തന്നതിനെ തട്ടിക്കളയാ അവള കല്ലാതെ മറ്റൊരാൾക്ക് കഴിവില്ല ആര് സിഗറി ചെയ്താ നമ്മളെ പേടിക്കണ്ട കാരണം നമ്മൾ റബ്ബിലെ തവക്കിലാക്കിയതാണ് അള്ളതെന്ന സമ്പത്തിന് മറ്റൊരാൾക്കത് തട്ടിക്കളയാൻ കഴിയൂല അള്ളതെന്ന നിഴമത്തിന് അത് മറ്റൊരാൾക്ക് തട്ടിക്കളയാൻ കഴിയൂല അത് അള്ളാഹു തീരുമാനിക്കാതെ നടക്കൂല നടക്കൂലമത്തെ Yeah. <laughs> അതുകൊണ്ട് പരീക്ഷണങ്ങൾ വരുമ്പോ പതറരുതേ വിശ്വാസികളെ ഏത് പരീക്ഷണം ഏത് കോണിൽ നിന്ന് വന്നാലും അവിടെയൊന്നും പതറാതെ പിടിച്ചു നിൽക്കണേ എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ പറയാറില്ലേ ഉമ്മമാരെ നമ്മള് ഓരോ ദിവസം കഴിയുമ്പോഴും പുതിയ പുതിയ രോഗങ്ങളാണ് പുതിയ പുതിയ അസുഖങ്ങളാണ് വിഷമങ്ങളാണ് പ്രയാസങ്ങളാണ് പരാജയപ്പെട്ടു പോവരുത് മനസ്സ് തളർന്നു പോവരുതേ മഹാനനായ അയ്യൂബ് നബി അലൈ സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു രോഗം നൽകിയപ്പോ അയ്യൂബ് നബി അലൈ സ്വലാത്തു വസ്സലാമിന്റെ ശരീരം ക്ഷീണിച്ചപ്പോയെങ്കിലും അവിടുത്തെ മനസ്സ് പതറിയിട്ടില്ല ആ അയ്യൂബ് പിടിച്ചു നിന്നതെന്ന് ചരിത്രം പറയുകയാ പറയുകയാളർത്തിയിട്ടും കുറ്റപ്പെടുത്തിയിട്ടും ഒറ്റപ്പെടുത്തിയിട്ടും രോഗിയാണെന്ന് പറഞ്ഞ് ആളുകളെ മാറ്റി നിർത്തി രോഗിയാണെന്ന് പറഞ്ഞ് കുടുംബങ്ങളെ മാറ്റി നിർത്തി പക്ഷേ അയ്യൂബ് അയ്യോപിനി അലൈസലാ തുമസലാമിന്റെ മനസ്സ് പതറിയിട്ടില്ല ആ മനസ്സുകൊണ്ട് ക്ഷമയോടെ പിടിച്ചു നിന്നപ്പോഹോ അയ്യോ രോഗത്തിന് അത്ഭുതമായി ശിവ കൊടുത്തില്ലേ മാറാത്ത രോഗങ്ങളെ പിടിപെട്ട ചെറുപ്പക്കാരാ മാറാത്ത രോഗങ്ങളെ കൊണ്ട് അല്ല വശമങ്ങളെ അള്ളാഹോ പരീക്ഷണങ്ങൾ തന്നവരെ അതെല്ലാം പൂമാലകളെ പോലെ സ്വീകരിക്കുകയാ നമ്മൾ വേണ്ടത് അപ്പൊ മരുന്ന് കുടിക്കേണ്ട ഉസ്താദെ മരുന്ന് കുടിക്കണം വന്നാ മരുന്ന് ണം രോഗം വന്നാൽ മരുന്ന് കുടിക്കണം ചികിത്സിക്കണ്ടകത്ത് ചികിത്സിക്കണം പക്ഷേ അവിടെയെന്ന മനസ്സ് പിടിച്ചു നീക്കണം അള്ളാഹുവിന്റെ നിങ്ങളെ മനസ്സിന്റെ ഉറപ്പാണ് നിങ്ങളെ മനസ്സിന്റെ കത്തിയാണ് എന്തുവന്നാലും ഞാനങ്ങ് തളരൂല തീരുമാനം മനസ്സിൻ്റെ അകത്ത് നിങ്ങളെ കൊണ്ടുവന്നു കഴിഞ്ഞാ

നമ്മുടെ വേദനകൾക്ക് നമ്മുടെ കടച്ചിലുകൾക്ക് നമ്മുടെ സങ്കടങ്ങൾക്ക് സ്വലാത്ത് തിപ്പു മന്ത്രിച്ച് നമ്മളെ വെള്ളം കുടിച്ചു കഴിഞ്ഞാ കാരണം മത മുത്തുനബിയുടെ പേരുള്ള സ്വലാത്താണ് ലക്ഷക്കണക്കിന് വിശ്വാസികൾ ചൊല്ലുന്ന മജലിറന്ന് ആ തിപ്പു സ്വലാത്ത് നമ്മളെ ചൊല്ലാ പോവുകയാ സ്വീകരിക്കണേ അമ്മ ിയപ്പെട്ട ഉമ്മമാരെ നിങ്ങളെ അസുഖം ഈ മജുലിസിലൂടെ ഉള്ള മാറ്റിത്തരട്ടെ നിങ്ങളെ ക്ഷീണം ഈ മജുലിസിലൂടെ ഉള്ള മാറ്റിത്തരട്ടെ നിങ്ങളുടെ പ്രയാസം എത്ര വലുതാണെങ്കിലും ഈ മജുലിസിലൂടെ നിങ്ങൾക്കുള്ള സമാധാനം തരട്ടെ ഹോസ്പിറ്റലിൽ കഴിയുന്നവരില്ലേ സുഖമില്ലാതെ കഴിയുന്നവരില്ലേ കഴിയുന്നവരില്ലേഹുവേ അവർക്കെല്ലാം പരിപൂർണമായ ശിഫ നൽകണേ അല്ലാസ്വലാത്തിലൂടെ പരിപൂർണമായ ശിഫ നൽകണേ അല്ലാ കമന്റിലൂടെ ഓരോ പ്രിയപ്പെട്ടവര് അവരുടേതായ വിഷമങ്ങൾ പറയുന്നുണ്ട് അവരുടേതായ സങ്കടങ്ങള് പറയുന്നുണ്ട് എല്ലാ എല്ലാ വിഷമങ്ങളോ എല്ലാ പ്രയാസങ്ങളും ഞങ്ങൾക്ക് സരാമത്താക്കി തരണേ മാറ്റി തരണേ ഒന്നാ എല്ല മനസ്സറിഞ്ഞ് എല്ലാ രോഗങ്ങളും അള്ളാഹു മാറ്റി തരട്ടെ നമ്മളൊക്കെ ഒരുമിച്ച് ആമയും പറയണം കാരണം നമ്മൾ എല്ലാരമീം പറയുമ്പോൾ കുറെ ആളുകൾ ആമിയും പറയും അപ്പൊ അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കും ഒരുപാട് രോഗങ്ങളെ കൊണ്ട് പരീക്ഷിക്കപ്പെട്ട ആളുകളുണ്ട് ഉണ്ട് കുറെ ആളുകൾ ഹോസ്പിറ്റലിൽ സുഖമില്ലാതെ കഴിയുന്നവരുണ്ട് അള്ളാഹുക്കൊക്കെ എല്ലാവർക്കും അനുഗ്രഹിക്കുമാറാവട്ടെ اللهم صل على سيدنا محمد طب القلوب ودوائها وعافية اللبدان وشفائها ونور اللبصار وضيائها وقوت الأرواح وغدائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية اللبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغدائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وآفية اللبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغدائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وآفية اللبدان وشفائها ونور اللبصار ونيايها وقوت الارواح وغدائها وعلى اله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية اللبدان وشفائها ونور اللبصار ونيايها وقوت الارواح وغدائها, وغدائها وعلى اله وصحبه وسلم

<applause> طب القلوب ودوائها وآفية اللبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغدائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وآفية اللبدان وشفائها ونور الأبصار وضيائها ونور ايها وقوت الارواح وغدائها وعلى اله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الابدان وشفائها ونور الابصار وضيائها وقوت الارواح وغدائها, وغدائها وعلى اله وصحبه وسلم اللهم صل على സയ്യുദിന <Gãra> മുഹമ്മദ് تب القلوب وتوائها وعافية اللبدان وشفائها ونور اللبصار وضيائها وقوت الأرواح وغدائها وعلى آله وصحبه وسلم اللهم صل سي على سيدنا محمد تب القلوب وتوائها وعافية اللبدان وشفائها ونور اللبصار وضيائها وقوت الأرواح وهدائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد

طب القلوب ودمائها وعافية الأبدان وشفائها ونور اللبسار وضيائها وقوت الأرواح وغدائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغدائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب قُلُوبِ وَدَوَائِهَا وَعَافِيَةَ اللبذان وَشِفَائِهَا وَنُورَ الْأَبْصَارِ وَضِيَائِهَا وَقُوَّةَ الْأَرْوَاحِ وَهِدَائِهَا وَعَلَى آلِهِ وَصَحْبِهِ وَسَلَّمَ اللَّهُمَّ صَلِّ عَلَى سَيِّدِنَا مُحَمَّدٍ طب القلوب قُلُوبِ وَدَوَائِهَا وَعَافِيَةَ اللبذان وَشِفَائِهَا وَنُورِ الأبصار وضيائها وقوت الأرواح وهدائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد تب القلوب ودوائها وعافية اللبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغدائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد تب القلوب ودوائها وعافية اللبدان وشفائها ونور الأبصار وضيائها മുഹമ്മദ് മഹമ്മ <tub> طب القلوب ودمائها وعافية اللبدان وشفائها ونور اللبصار وضيائها وقوت الأرواح وغدائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودمائها وعافية اللبدان وشفائها ونور اللبصار وَمِيَائِهَا وَقُوتِ الْأَرْوَاحِ وَغِذَائِهَا وَعَلَى آلِهِ وَصَحْبِهِ وَسَلِّمْ اللَّهُمَّ صَلِّ عَلَى سَيِّدِنَا مُحَمَّدٍ طِبِّ الْقُلُوبِ وَدَوَائِهَا وَعَافِيَةِ الْأَبْدَانِ وَشِفَائِهَا وَنُورِ الْأَبْصَارِ وَمِيَائِهَا وَقُوتِ الْأَرْوَاحِ وَغِذَائِهَا وَعَلَى آلِهِ وَصَحْبِهِ ിയ പവിത്രമായ നീനങ്ങളിൽ നിന്ന കൂലാക്കണേ വഹ്മാനേ സ്വീകരിക്കണേ വഹ്മാനേ സ്വീകരിക്കണേ അല്ലാ അറുഹമുറാഹിമായ മലിക്കുൽ ജഗ്ബാറായ രാജാതിരാജനായ അല്ലാ ഞങ്ങളെ മജിൽസിൽ പങ്കെടുക്കുന്ന ആരെല്ലാ രോഗങ്ങളെ കൊണ്ട് ദശമിക്കുന്നുണ്ടോ എല്ലാവർക്കും പരിപൂർണമായ ശിഫാങ് നൽകണേ അല്ലാ